ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ കുറേ ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു റെയിൽവേയുടെ ആപ്ലിക്കേഷൻ വന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇവിടെ കണ്ടില്ലേ, railway recruitment cell central railway ആണ് വിളിച്ചിരിക്കുന്നത്. Online application for the engagement of apprentice എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇവിടെ താഴെയായിട്ട് online application for selection of staff nurse under GDCE quota, notification number GDCE എന്ന് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ, ഓക്കെ, ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്, online application are invited from all serving regular railway employees of Central Railway excluding RPF RPSF personnel എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഓക്കെ, GDCF അതായത് general departmental competitive examination, GDCE quota. GDC എന്ന് പറഞ്ഞ ജനറൽ ഡിപ്പാർട്ട്മെന്റൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ്. ആ കോട്ടയിലേക്കുള്ളവർക്ക് മാത്രമാണ് ഈ എക്സാം നടക്കുന്നത്. അതിന്റെ ആ കോട്ടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. അതായത് ജനറൽ ഓപ്പണിംഗ് 16/7/2024 മുതൽ 15/8/2024 വരെ അപേക്ഷിക്കാം. അപ്പൊ ആ കോട്ടയിലുള്ളവർ മാത്രമാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അല്ലാതെ നമ്മൾ സാധാരണ ഒരു നോട്ടിഫിക്കേഷൻ അല്ല ഇത്, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ. General nursing total vacancy staff nursing 24 വേക്കൻസിയാണ്. General nursing and midwifery 3 years course കഴിഞ്ഞവരായിരിക്കണം, അല്ലെങ്കിൽ BSc nursing, post BSc nursing കഴിഞ്ഞവരായിരിക്കണം. Indian nursing council അംഗീകാരമുള്ള കോഴ്സ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. +2 സയൻസിന്റെ കാര്യമൊന്നും പറയുന്നില്ല. +2 സയൻസ് അല്ലാത്തവർക്കും ഇത് അപേക്ഷിക്കാം. ആ ഒരു 700 സംതിങ് വേക്കൻസി വരുന്നുണ്ടല്ലോ, അപ്പൊ അതിനകത്തേക്ക് അപേക്ഷിക്കാം. ഇത് അൺറിസർവ്ഡ് കാറ്റഗറി 42 ആണ്, OBC 45 ആണ്, SC ST 47 ആണ് കേട്ടോ ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ അത് ആണ് ഈ വിളിച്ചിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ റെഗുലർ ആയിട്ടുള്ള ഇതല്ല, റെഗുലർ ആയിട്ടുള്ള വേക്കൻസി അല്ല ഇത്. The candidates empanelled in GDCE will have to pass the requisite medical fitness test. Fitness test ഒക്കെ പാസ്സായിരിക്കണം. റിക്രൂട്ട്മെന്റ് പ്രോസസ് ഒക്കെ സെയിം ആണ്, CBT തന്നെയാണ് വേണ്ടത്. Or written examination, document verification or and medical examination ഒക്കെ ഉണ്ടാവും. RRBയുടെ അണ്ടറിൽ വരുന്ന വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് മാത്രം ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഈ പറയുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കാരണം ഇത് RRBയുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇവിടെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇവിടെ ന്യൂ ആപ്ലിക്കന്റ് ആണെങ്കിൽ ക്ലിക്ക് here to register ചെയ്യാം. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇവിടെ രജിസ്ട്രേഷൻ IDയും പാസ്വേഡും കൊടുത്ത് എൻ്റർ ചെയ്യാം. അപ്പൊ നമ്മുടെ റെയിൽവേയുടെ ക്ലാസ്സുകൾ ഓൾറെഡി റെയിൽവേയുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ nurse queen ആപ്പിൽ റെയിൽവേയുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അതുപോലെ എയിംസിന്റെ ക്ലാസ്സുകൾ, റെയിൽവേയുടെ ക്ലാസ്സുകൾ, ഇപ്പൊ ജിപ്മറിന്റെ ക്ലാസ്സുകൾ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള എൻ്റെ കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അപ്പൊ ഇതുപോലെ തന്നെ നമ്മുടെ റെയിൽവേയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ പ്രതീക്ഷിക്കുന്നതാണ് കേട്ടോ. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ കൺഫ്യൂഷൻ വേണ്ട. All the best. Thank you. Please share this video. അപ്പൊ നമ്മുടെ ഈ യൂട്യൂബിലുള്ള പഴയ വീഡിയോസ് എല്ലാം കണ്ടു പഠിക്കാം നിങ്ങൾക്ക്. അതുപോലെ ആപ്പിൽ ചേർന്നവരാണെങ്കിലും അവർക്ക് യൂട്യൂബിലെ വീഡിയോസ് കാണാം, അതും കണ്ടു പഠിക്കാം കേട്ടോ. So thank you for watching. Please share this video.